നമസ്തേ. കഥയിലെ കാര്യം എന്ന എപ്പിസോഡിലെ അടുത്ത ഭാഗത്തിലേക്ക് എല്ലാ പ്രിയമിത്രങ്ങൾക്കും സ്വാഗതം. അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ രാജ്യം നഷ്ടപ്പെട്ട വനത്തിലേക്ക് യാത്രയാകാൻ തുടങ്ങുന്ന ശ്രീരാമൻ, ആ ശ്രീരാമന്റെ സമീപത്തേക്ക് അനുജനായ ലക്ഷ്മണൻ ക്രുദ്ധനായി സർവതിനെയും തച്ച് തകർക്കും എന്നുള്ള ഭാവത്തോടുകൂടി ജ്യേഷ്ഠനോടുള്ള സ്നേഹാധിക്യത്താൽ തന്നെത്താൻ മറന്ന് വരുന്ന അവസരത്തിൽ ശ്രീരാമൻ അനുജനെ ഉപദേശിക്കുന്നൊരു ഭാഗമുണ്ട്, വളരെ സുന്ദരമായ ഭാഗം. ലക്ഷ്മണോപദേശം എന്ന് പറയുന്ന ഭാഗത്ത് അതിനകത്ത് ഓരോ വരികളും അത്യന്തം ശ്രേയസ്കരമാണ്, തത്വചിന്താ പ്രധാനമാണ്. അതിലൊരു വരി നമുക്ക് നോക്കാം. കഥയിലെ കാര്യം. വന്യസന്തപ്തലോഹസ്താംബുബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം. ഹേ ലക്ഷ്മണ, നിന്റെ ഈ എടുത്തിയാട്ടം, ക്രോധം ഏറ്റവും കൂടുതൽ ആപത്കരമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ക്ഷണികമാണ്. മർത്യജന്മം, മനുഷ്യജന്മം ക്ഷണഭംഗുരം, പെട്ടെന്ന് നശിക്കുന്നതാണ്. ഭംഗുരം നാശം, അഭംഗുരം നശിക്കാത്തത്. ഏതുപോലെ വഹ്നി, അഗ്നി, അഗ്നിയിൽ സന്തപ്തമായ ചുട്ടുപഴുത്തതായ അഗ്നിയിൽ പതിച്ച്, ഇപ്പോൾ ഒരു മെറ്റൽ ലോഹക്കഷ്ണം, ആ ലോഹക്കഷ്ണം ഇരുമ്പോ ചെമ്പോ വെള്ളിയോ സ്വർണമോ ഏതും ആയിക്കോട്ടെ, ഉദാഹരണത്തിന് ചീനച്ചട്ടി എടുക്കാം. ഒരു ചീനച്ചട്ടി നമ്മൾ അടുപ്പിൽ വെച്ച് നല്ലപോലെ ചൂടാക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ അത് ചുട്ടുപൊള്ളുന്ന അവസ്ഥയിലാകും. അതിലേക്കൊരു തുള്ളി വെള്ളം വീണാലോ അത് പെട്ടെന്നൊരു ശബ്ദത്തോടു കൂടി പൊരിഞ്ഞ് നിൽക്കുന്ന കാണാം. ക്ഷണനിമിഷം കൊണ്ട് അത് ഇല്ലാതാവുകയും ചെയ്യും. ഇതുപോലെയാണ് ലോകമാകുന്ന ചീനച്ചട്ടിയിൽ പതിച്ചതായ ജനനമെടുത്തതായ നാം ഏവരും ക്ഷണനിമിഷം കൊണ്ട് അല്ലെങ്കിൽ കുറച്ചുനാൾ ജീവിക്കുന്നു, മറ്റുള്ളവരോട് മാത്സര്യത്തോടും വിദ്വേഷത്തോടുകൂടും ഡംഭോടുകൂടിയൊക്കെ ജീവിക്കുന്നു. പക്ഷേ ഏതുപോലെ വെള്ളത്തിലെ കുമിളകളെന്നതുപോലെ, അതുപോലെ തന്നെ ചുട്ടുപഴുത്തിരിക്കുന്ന ആ ലോകകഷ്ണത്തിൽ പതിച്ചതായ വെള്ളത്തുള്ളി എന്നതുപോലെ സർവതിൽ നിന്നും അല്ലെങ്കിൽ ഈഹ ലോകവാസം വെടിയുന്നു. അപ്പോൾ ഈ ക്ഷണികമായ ജീവിതത്തിനിടയിൽ നമുക്ക് ചെയ്യാവുന്നത് വിദ്വേഷവും മാത്സര്യവും ഡംഭും അസൂയയുമല്ല വേണ്ടത്. മറ്റുള്ളവരോട് ത്യാഗമനോഭാവത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, കരുണയോടുകൂടി, അഹിംസാഭാവത്തോടുകൂടി പെരുമാറുകയാണ്. അപ്പം അങ്ങനെയാണ് ജീവിതത്തെ ശ്രേയസ്കരമാകുന്നത്. പ്രസാദം വദനത്തിങ്കൽ കാരുണ്യം ദർശനത്തിലും വാക്കിലും മാധുര്യമാർന്നുള്ളവനെ പുരുഷോത്തമൻ എന്ന ആലാങ്കൽ കൃഷ്ണപിള്ളയുടെ ആ വാക്യത്തെ അന്വർത്ഥമാക്കുന്ന ഒരു നല്ല നരനായി ജീവിക്കാൻ നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്തേ.